ഹലോ, നമസ്കാരം. അപ്പോ അമ്മേടെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അമ്മേടെ അച്ഛൻ്റെയും വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ താല്പര്യപ്പെടുന്നതുകൊണ്ടാണ് നമ്മ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് അല്ലേ?
അതെ.
അപ്പോൾ ചില നെഗറ്റീവ് കമന്റ് വരുന്നുണ്ട്, അത് നമ്മ കാര്യമാക്കി എടുക്കില്ല.
അത് നമ്മ കാര്യാക്കൂല.
ആ, അത് നമ്മ കാര്യമാക്കില്ലേ. അപ്പൊ ഒരുപാട് ആൾക്കാർ അമ്മേടെ അച്ഛൻ്റെ വിശേഷങ്ങൾ ദിവസം അറിയാൻ വേണ്ടിയിട്ട് ഇപ്പം ഉം, അതുകൊണ്ടാണ് നമ്മ ഇങ്ങനത്തെ ഒരു വീഡിയോയില് കമന്റ് ഒരുപാട് കമന്റ് ഉണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനത്തെ നമ്മ വീഡിയോ ചെയ്യുന്നത്.
വിളിച്ചോണ്ട് നിക്കുന്നുണ്ട്, കമന്റ് ഇട്ടോണ്ട് നിക്കുന്നുണ്ട്.
അപ്പോൾ അമ്മക്ക് ഉം, നടുവേദന കുറഞ്ഞു. പിന്നെ ഇന്ന് രാവിലെ അപ്പം അനക്ക് നൈറ്റ് ഡ്യൂട്ടി ഉണ്ടായി. ഇന്ന് രാവിലെ ഒരു ബാലൻസിന്റെ പ്രശ്നമായതുകൊണ്ട് തല കറക്കമുണ്ടായി. അപ്പോ ഒരുപാട് വൈകിട്ട് ഭക്ഷണം കഴിച്ചില്ല അല്ലേ? ഉം.
രാവിലെ നമുക്കൊരു തല ചുറ്റല് തല ചുറ്റല് എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം അല്ല ചായ മതി പറഞ്ഞിട്ട് ഒരു ഒമ്പത് മണിയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ചായ കുടിച്ചു.
ആ, പറയ്. ഉം.
ഇപ്പൊ ഓട്സ് കൊടുത്തിട്ടുണ്ട്. അമ്മ അത് കുടിച്ചിട്ട് ഇപ്പൊ ചോറ് വേണ്ടാന്നാ പറയുന്നത്. ഉച്ചക്കത്തെ ഭക്ഷണം വേണ്ട പറയുന്നു. കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാൻ വേണ്ടി.
തല കറക്കം വന്നു കഴിഞ്ഞാല് പിന്നെ കുറെ സമയം കിടക്കണം സംഭവം, ഒരു മണിക്കൂർ.
ഉം.
അത് ബാലൻസിന്റെ പ്രശ്നം, ചെവിയിലെ ബാലൻസിന്റെ പ്രശ്നം ഇല്ലവർക്ക് അത് അറിയാം സംഭവം. വന്നു കഴിഞ്ഞാൽ കുറെ സമയം ഇങ്ങനെ കിടക്കേണ്ടി വരും, എന്നാലേ മാ- മാറൂള്ളൂ. അത് ഞാൻ ഗുളിക കഴിക്കുന്നുണ്ട്. ആ, കുറച്ച് സമയം കഴിഞ്ഞാൽ ശരിയായി. പിന്നെ ഏഹ്, ചായ ഉപ്പുമാവ് കഴിച്ചു അല്ലേ?
ഉം.
പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഓട്സ് കഴിച്ചു.
ഓട്സ്
അപ്പൊ അമ്മ ഇങ്ങനെ ഇതാ കിടക്കുന്നുണ്ട്. വേദന കുറഞ്ഞല്ലേ? ഉം, വേദ ഉം.
ചെരിഞ്ഞിട്ടെല്ലാം കടക്കലായിരുന്നു. മെല്ലിട്ട് തന്നെ കടക്കണം എന്ന് പറഞ്ഞതാണ് ഡോക്ടർ.
ആ, ശരി.
അപ്പൊ അമ്മ നമ്മ അപ്പുറത്തേക്ക് പോകുമ്പോ അമ്മ വേഗം ചെരിഞ്ഞിട്ട് കിടക്കലാ. അമ്മ നമ്മളെ അമ്മേനെ എല്ലാരും ചോദിക്കുന്നുണ്ട്, ഒരു കായ് കൊടുത്തേ.
അത് കായോട്ടെ. ആ. അപ്പൊ അതെല്ലാം വിശേഷം. അച്ഛനിടക്കിടക്ക് വരും, അച്ഛനവിടെ നിക്കുന്നില്ല. അച്ഛൻ തറവാട്ടിൽ ഓടി ഓടിപ്പോയി എന്ന്.
അച്ഛൻ വേഗം അമ്മേനെ നോക്കും, അപ്പുറത്തേക്ക് പോകും, പിന്നെയും വരും നോക്കും പോകും.
അമ്മ അമ്മേതിപ്പോ സുഖായാടെ അപ്പുറത്തേക്ക് ഓടിപ്പോകാൻ സാധ്യതയുണ്ട്.
അമ്മ ഇങ്ങനെ ഇവിടെ മുള്ളമ്മല് നിൽക്കുന്ന പോലെ നിൽക്കുകയാണ്.
ആ മുള്ളമ്മല അതാണ്.
മിനിയാന്ന് ഉറങ്ങാത്തത് അന്ന് ആദ്യമായിട്ട് നിൽക്കുന്നതായിട്ടായിരിക്കും.
ആ, ഉം. അങ്ങനെല്ലാന്ന് ഇപ്പം വിശേഷം. അപ്പൊ ചോറും കറി എനിക്ക് കൊടുക്കണം അല്ലേ? ഉം. എന്നാ ഞാൻ വരുമ്പം മീൻ കൂടെ തന്നെ അടിമീൻ അടിമീനാ കൂടെ തന്നെ. അത് ഇവിടെ പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
അടുത്ത അപ്പുറത്തുനിന്ന് കൂട്ടുകറി.
അടുത്തി അപ്പുറത്തുനിന്ന് കൂട്ടുകറി ഇതെല്ലാം കൊണ്ടു തന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക്
അമ്മേ കൂട്ടുകറി.
കുറച്ച് കഴിഞ്ഞിട്ട് ഭക്ഷണം.
അമ്മ ചിരിക്കുന്നുണ്ട്. നമുക്ക് അതെല്ലാം ഇഷ്ടാ, കൂട്ടുകറി, പരിപ്പും കായും ചേനയും കായും.
അമ്മക്കത് അമ്മ അമ്മക്കതന്നെ കൂട്ടുകറി. ഉം, ബായ്ക്ക് കുറച്ച് രുചിയിൽ കുറവുണ്ട്. പനിയായോണ്ടൊന്നല്ല, എന്നാ ടേസ്റ്റ്. ഞാൻ ഓറഞ്ച് ചെറുനാരങ്ങനെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ചെറുനാരങ്ങനെ ഇങ്ങനെ ഇതാക്കുമ്പോ കുറച്ച് എല്ലാ ടേസ്റ്റ് വരും അല്ലേ? അപ്പൊ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങള്. അപ്പൊ കറിയായ കറി ഇവിടെ അല്പം വെച്ചിട്ടുണ്ട്, എന്തായി നോക്കട്ടെ. ഉം. എന്നാ പിന്നെ ആ, അത്
എനിക്ക് വേണ്ടി അത്ര കറി ചെറിയ ബാക്കി കഴിഞ്ഞു.
ഉം.
അമ്മേ, കറി എന്തായി നോക്കിയില്ലേ?
അമ്മ ഇവ- ഇവിടെ അടുപ്പത്ത് കറി വെച്ചിട്ടാ വന്നിനി. വെള്ളാറ്റം വേണം നമുക്ക് കുടിക്കാൻ? വേണ്ട,
അമ്മ വെള്ളം കുടിക്കുന്നില്ല, മൂത്രയിക്കാൻ പോകാൻ പിടിച്ചു.
മൂത്ര കേടാണല്ലേ പിടിച്ചാക്കാൻ.
എന്നാലും
വെള്ളം കൊടുത്തു കൊടുക്കണേ. ആ
പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്.
ഏ ആയാ റെഡിയായാ?
വെള്ളം കുറച്ചും കൂടി പറ്റണം.
അച്ഛന് കൊടുക്കണം കേട്ടാ.
അച്ഛൻ കുടിച്ചു.
ആയാ ഒന്നരക്ക് മുമ്പായിട്ടാക്ക്. അച്ഛന് സമയം ഒന്നരയാന്നല്ലേ?
ഒന്നര ആവാനായി.
ആയാലും ഏകദേശം പറ്റിയില്ലേ? മീൻകറി ഏകദേശം പറ്റി വന്നിട്ടുണ്ട്. ഇനി
കാബേജ് ഉപ്പേരി.
കേബേജ് ഉപ്പരുണ്ട്. ഏടത്തി വേണ്ടത് നീ കൊടുത്തു. ഏടത്തിലെ കറി ഏത്? ഏടത്തി കൂട്ടുകറി കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കൂട്ടുകറിയാണല്ലേ? അപ്പൊ ഇന്ന് ഇഷ്ടംപോലെ കറിയായി അല്ലേ? അമ്മയെ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാൻ സാധ്യതയില്ലു അല്ലേ? ഓട്സ് ഇപ്പം കുടിച്ചോണ്ട്.
അമ്മ ഇപ്പഴേ കുടിക്കൂല, വേണ്ടാന്നല്ലേ പറഞ്ഞു.
അമ്മ ഇപ്പളേ വേണ്ട വേണ്ടാന്നാ പറഞ്ഞു. അമ്മ നിർബന്ധിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം.
കുറച്ച് പച്ച പച്ച വെളിച്ചെണ്ണ ഒരു സ്പൂണാ.
വെളിച്ചെണ്ണ കേട്ടാ.
മുളയിശാണ്, അടുമീനാണ്. അട് നല്ല നല്ല ടേസ്റ്റുള്ള മീനാണ്. അമ്മക്ക് വലിയ മീനൊന്നും പറ്റൂല, ചെറിയ ചെറിയ മീനാണ് അമ്മക്ക് ഇഷ്ടം അല്ലേ? ഇതാവട്ടെ. അച്ഛൻ വന്നിട്ടുണ്ട്. അച്ഛൻ ചോറ് കഴിച്ചില്ലേ?
ആ, ചോറ് കഴിച്ചു.
അച്ഛൻ ചോറ് കഴിച്ചിട്ടുണ്ട്. അമ്മേനെ നോക്കാൻ വന്നേ അച്ഛൻ. വ്യത്യാസം ഉണ്ടല്ലേ സാർ?
ആ ആ വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട് വേദന.
ചായ കഴിച്ചിട്ടുണ്ടോ?
ആ തലേന്ന് ഇന്നലെ രാവിലെ വെച്ചല്ലേ?
ആ
അത് ശരിയാവും. ഗുളിക കൃത്യമായി കഴിക്കുമ്പോൾ ശരിയായിക്കോളും. ചോറ് കഴിച്ചിട്ടാ? ചോറ് കഴിക്കണം അത്ര അമ്മ. ചോറ് കഴിക്കണം അത്ര.
ആ ചോറ് വടയല്ല പറഞ്ഞേ.
കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോട്ട്.
തിന്നാ മതി, വട തിന്നാ.
അയ്യോ, ഓട്സ് തിന്നോണ്ടാണ്. ഓട്സ് കഴിച്ചിട്ടപ്പം
അതെ, മറ്റേ ഇത് കുടിച്ചില്ലേ?
ഓട്സ് ഓട്സ്
ആ, അത് കുടിച്ചോണ്ടാ.
കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം. മൂന്ന് മണിയാകുമ്പോൾ കൊടുത്താൽ മതി.
അത് നല്ലതാണ്.
ഉം അതല്ലേ.
അമ്മ ഇതുവരെ ചോറ് കഴിച്ചിട്ടാ. ചോറ് വേണ്ടമ്മേ? ചോറ് വേണ്ടേ? ഏ ചോറ് വേണ്ടെന്നാ പറയുന്ന അമ്മ.
അത്രയൊന്നും കാച്ചി കൊടുക്കാൻ
ഏ ഓട്സ് കുടിച്ചത് കൂടുതലായി പോയാ? ഓട്സ് കഴിച്ചത്?
അയ്യോ.
കുറച്ചേ കൊടുക്കാൻ പാടുള്ളൂ കാച്ചി.
ഉം.
ഓട്സ് ഇപ്പൊ നേരത്തെ നേരത്തെ കുടിച്ചിന്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല അല്ലേ? വേറെ ഒന്നും ഇല്ലേ?
പഴം.
എന്നാ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പഴം ചായയും കൊടുത്തോ. അല്ല, പഴം പൂങ്ങുന്നുണ്ടല്ലേ, പിന്നെ അത് കൊടുക്കാം.